നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യങ് പ്രൊഫഷണൽ ആകാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. N T A, National Testing Agency, young പ്രൊഫഷണലുകൾ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വൈ പി എന്നാണ് ഈ തസ്തികയ്ക്ക് ചുരുക്കപ്പേര്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനമുണ്ടായിരിക്കുന്നത്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിശദമായ വിവരങ്ങൾക്ക് എൻ ടി എയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തി ഒന്നാണ്. അപേക്ഷകരുടെ പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കൂടരുത്. B E, B Tech, M Tech, M S C Computer Science, M C A, M B A, L L B, L L M എന്നിവയിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ ബിരുദം അല്ലെങ്കിൽ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്തുല്യ ഗ്രേഡുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ, സംസ്ഥാന സർക്കാർ, സി പി എസ് സി, സ്വയംഭരണ സ്ഥാപനം, സർവകലാശാല, ഗവേഷണ സ്ഥാപനം എന്നിവയിൽ ഏതിലെങ്കിലും രണ്ടു വർഷത്തെ യോഗ്യതാനന്തര പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ അത് അഭികാമ്യമാണ്. യങ് പ്രൊഫഷണൽ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷയും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ എൻ ടി എയുടെ എച്ച് ആർ ജോലികളും കൈകാര്യം ചെയ്യേണ്ടി വരും. തെരഞ്ഞെടുക്കപ്പെടുന്ന അപേക്ഷകർക്ക് അറുപതിനായിരം രൂപ പ്രതിമാസം ശമ്പളമായി ലഭിക്കും. എൻ ടി എ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ് ഏഹ്, ഉള്ളത്. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏതെങ്കിലും പ്രാദേശിക ഓഫീസുകളിൽ യങ് പ്രൊഫഷണലിനെ പോസ്റ്റ് ചെയ്യാനുള്ള അവകാശം എൻ ടി എയിൽ നിക്ഷിപ്തമാണ്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ജോലി സമയം സാധാരണയായി രാവിലെ ഒൻപതരയ്ക്കും വൈകിട്ട് ആറു മണിക്കും ഇടയിലാണ്. ഇതിനിടയിൽ അരമണിക്കൂറാണ് ഉച്ചഭക്ഷണ ഇടവേളയുള്ളത്. എന്നിരുന്നാലും ജോലിയുടെ അടിയന്തര സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ യങ് പ്രൊഫഷണലുകൾ വൈകി സമയത്ത് ഇരിക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും ജോലിക്ക് വിളിക്കാനുള്ള സാധ്യതയും ഉണ്ട്. പക്ഷേ ജോലി ചെയ്യാനുള്ള സന്നദ്ധതയും അവസരവും ആ, താല്പര്യവുമുള്ളവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. വളരെ നല്ലൊരു അവസരമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.